2 രൂപയ്ക്ക് ദോശയും 70 രൂപയ്ക്ക് ഒരു പ്ലേറ്റ് കപ്പയും ഒരു പ്ലേറ്റ് ബീഫ് കറിയും കിട്ടുന്ന ഒരു സ്ഥലം. 45 വർഷം പഴക്കമുള്ള ഒരു കടയിൽ പോയിട്ട് നമുക്ക് ബീഫ് കറിയും കപ്പയും കഴിക്കാം. നല്ല നാടൻ വയലിലെ കപ്പ അടിച്ചോട പഞ്ഞി പോലെയാക്കി അതിന്റെ കൂടെ ഒരു പ്ലേറ്റ് ബീഫ് കറിയും കൂടെ തരും. 70 രൂപയാണ് റേറ്റ്. ഈ റേറ്റിന് ഇങ്ങനത്തെ ഒരു സാധനം നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റൂല. ബിസ്ക് ബിസ്ക് എന്നിരിക്കണ ഈ കപ്പ ഉണ്ടല്ലോ, നടുക്കൊരു കുഴി കുത്തി നമ്മൾ അങ്ങ് വെക്കണം. ബീഫ് കറി കൊണ്ടുവരുമ്പോൾ ഒഴിച്ചു വെക്കാനാണ്. ആ ബീഫ് കറിയിൽ കുതിർന്ന് കിടക്കുന്ന മരിച്ചീനിന്ന് ഒരു പീസ് എടുത്ത് ആ ഗ്രേവിയും കൂടെ കുഴച്ചങ്ങോട്ടൊരു പീസ് കഴിക്കണം. 100% നമുക്ക് പറയാൻ പറ്റും ഒരു മായം പോലും ചേരാത്ത പെർഫെക്റ്റ് സാധനമൊന്നും. ഒരു പ്ലേറ്റ് മരിച്ചീനിയും ബീഫ് കറിയും കൂടെ 70 രൂപയ്ക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ അതും ഇത്രയും നല്ല നാടൻ ടേസ്റ്റിൽ. 45 വർഷമായിട്ട് ഓമനമ്മയാണ് ഇതെല്ലാം ഉണ്ടാക്കുന്നത്. കൂട്ടത്തിന് 5 രൂപയ്ക്ക് നല്ല കട്ടൻ ചായയും കിട്ടും. പോരാൻ ഇപ്പോഴും 2 രൂപയ്ക്ക് ദോശ കൊടുക്കുന്ന ഒരു കടയും കൂടെയാണ് ഇത്. ഇപ്പൊ എവിടെ ചെന്നാലും ദോശയുടെ വില 10 രൂപയാണ്. ഇതിൽ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്ലേറ്റ് മരിച്ചിനിയും നാടൻ കോഴിക്കറിയും കൂടെ 120 രൂപ. ഇത്രയും നല്ല രുചിയിൽ ഈ ഭക്ഷണങ്ങളെല്ലാം വിളമ്പി തന്നെ ഈ ഓമനയമ്മ നമ്മൾ ഒരിക്കലും മറക്കൂല. തിരുവനന്തപുരം കള്ളിക്കാട് പൂഴിനാട് റോഡിലുള്ള മൂഴി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഓമനമ്മയുടെ ഈ ഒരു കടയുള്ളത്.